ഞാൻ കോട്ടയം ജില്ലയിലെ കോതനെല്ലൂർ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാനിവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുപ്പതിനാണ്. ഉ- ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ വൈഫ് ഹൗസ് പാലാ പാലായിക്കടുത്ത് രാമപുരത്താണ്. ഞാൻ അവിടെ ചെന്നപ്പോൾ അവർ എൻ്റെ മൂത്ത അളിയനും അളിയൻ്റെ അമ്മയും കൂടെ വളരെ ബഹളമാണ്. അളിയൻ ഒരു വീട് പണിയാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയായി, അത് നടക്കുന്നില്ല. അതുപോലെ അളിയൻ്റെ പ്രായം മുൻപോട്ട് പോകുന്നു, വിവാഹം നടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ബഹളം വെച്ചിരിക്കുന്ന കേട്ടോണ്ടാണ് ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത് തന്നെ. അപ്പോൾ അളിയൻ പറഞ്ഞു, മക്കളെ ഉണ്ടാക്കി വിട്ടാൽ മാത്രം പോരാ, അവരെ നോക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് കാരണന്മാരുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ എന്നിട്ട് രൂക്ഷമായിട്ട് അളിയൻ എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പെട്ടെന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ എനിക്കും ഭയങ്കര വിഷമം നോക്കി. ഞാൻ ആ കുടുംബത്തിൽ കയറി ചെന്നിട്ട് ഒരു ഏഴ് എട്ട് വർഷത്തോളമായി. എന്നിട്ട് ഞാനും അവരുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു ചിന്ത വന്നു. ഞാൻ വൈകുന്നേരമായപ്പോൾ തിരിച്ചു പോന്നു. അപ്പോൾ പരിശുദ്ധ മുത്തിയമ്മയുടെ ദേവാലയമായ കുറവിലങ്ങാട് പള്ളിയുടെ വാതിൽക്കൽ കൂടി യാത്ര ചെയ്യുമ്പോൾ ഒരു ഓട്ടോയിൽ കൃപാസനം എന്നെഴുതി വച്ചേക്കുന്നത് ഞാൻ കണ്ടു. എനിക്കൊന്നും തോന്നിയില്ല. ഞാൻ വീട്ടിലേക്ക് പോന്നു. പിറ്റേ ദിവസം രാവിലെ ഞാൻ വീട്ടിലിരിക്കും, പള്ളിയിൽ പോയി കുർബാന കണ്ടിട്ട് വീട്ടിലിരിക്കുമ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്തുള്ളൊരു ചേച്ചി കൃപാസനം പത്രം കൊണ്ടുവന്ന് തന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന ഒരു കൃപാസനം പത്രമാണ്. ഇതിനു മുമ്പ് കൃപാസനം പത്രം ഉണ്ടായിരിക്കാം, കൃപാസനത്തിൽ ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്. പക്ഷേ കൃപാസനം പത്രം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്നതാണ്. ഞാൻ ആ കൃപാസനം പത്രം എടുത്ത് വായിച്ചു, പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഞാൻ അവിടെ വെച്ചു. എനിക്കൊരു ഷോപ്പുണ്ട്, ഞാൻ ഒരു മെക്കാനിക്കാണ്, ഇലക്ട്രോണിക്സ് മെക്കാനിക്കാണ്. ഞാൻ ഷോപ്പിൽ പോയി തിരിച്ചു വന്നു. വൈകുന്നേരവും ആ കൃപാസനം പത്രം അവിടെ തന്നെയുണ്ട്. അപ്പോൾ ഞാൻ